അള്ളാഹുവിന്റെ റസൂലും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തും ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബദറിന്റെ യുദ്ധ ഭൂമിയിലേക്ക് ആയുധമെടുത്തിറങ്ങുമ്പോ ഇസ്ലാമിന്റെ ആജന്മ ശത്രുവായ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ട് ശത്രുക്കൾക്ക് വല്ലാത്ത ധൈര്യം പകരുകയാണ്. ശത്രുക്കളോട് പറയുന്നു, ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്, ഇന്ന് നിങ്ങളെ അതിജയിക്കാനൊരു ശക്തിയുമില്ല, നിങ്ങളെ കീഴ്പ്പെടുത്താനൊരു വൻശക്തിക്കും സാധ്യമല്ല എന്ന് പറഞ്ഞിട്ട് ശത്രുക്കൾക്ക് എല്ലാവിധ സപ്പോർട്ടും ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കൊടുക്കുകയാണ്. ആ നേരത്താണ് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത്, ഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ആയിരത്തോളം വരുന്ന മാലാഖമാരെ, ആയിരത്തോളം വരുന്ന മലായിക്കത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തേക്ക് ഇറക്കി വിടുകയാണ്. അല്ലാഹുവിന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിട്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, അബ്ശിർ യാ അബാബക്കർ അതാക നസ്റുല്ലാഹ് ഹാദാ ജിബ്രീലു ആഖിദും ബിഇനാനി ഫറസിഹി. ജിബ്രീലേ, ഇനി പേടിക്കണ്ട, ജിബ്രീലേ അബൂബക്കറെ ഇനി ബേജാറാവണ്ട, ഇതാ ഭൂമി ലോകത്തേക്ക് അല്ലാഹുവിന്റെ സഹായവുമായിട്ട് മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ ഇതാ മലായിക്കത്ത് കടന്നിറങ്ങി വരുന്നുണ്ട്, ഇനി നമുക്ക് പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നബി തങ്ങളതാ തന്റെ പ്രിയപ്പെട്ട സൈന്യത്തിന് ധൈര്യം പകർന്നപ്പോ ആ നേരത്ത് മലായിക്കത്തിറങ്ങി വരുന്നത് കണ്ടപ്പോ ഇബ്ലീസിന് ബേജാറാവുകയാണ്, ഇബ്ലീസിന് പേടിയാവുകയാണ്. സുറാഖത്ത് ബിൻ മാലിക്കിന്റെ രൂപത്തിലുള്ള ഇബ്ലീസ് അതാ ഓടിപ്പോകാൻ തയ്യാറാകുന്നു. ആ നേരത്തതാ ഹാരിസ് ബിൻ ഹിഷാം എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇബ്ലീസിന്റെ കയ്യിലങ്ങ് പിടികൂടുന്നു, ഇബ്ലീസ് കൈ തട്ടിത്തെറിപ്പിക്കുന്നു. സുറാഖത്ത് ബിൻ മാലിക്കിന്റെ രൂപത്തിലാണ് ഇബ്ലീസ് ഉള്ളത്. മഹാനായ ഹാരിസ് ബിൻ ഹിഷാം എന്നവർ ചോദിക്കുകയാണ്, നിങ്ങളല്ല സുറാഖ ഞങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞത്, ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത്, പിന്നെ എന്തിനാണ് ഈ ഓടിപ്പോകുന്നത് എന്ന് ചോദിക്കുമ്പോ സുറാഖയുടെ രൂപത്തിലുള്ള ഇബ്ലീസ് പറയുകയാണ്, ഇന്നി ബരീഉം മിൻകും, ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിവാണ്, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. കാരണം ഇന്നി ആറാ മാലാ തറൂൻ, നിങ്ങൾ കാണാത്തത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ടേ, നിങ്ങൾ കേൾക്കാത്തത് എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടേ, നിങ്ങൾക്ക് കാണാത്ത പല കാഴ്ചകളും ഞാൻ കാണുന്നുണ്ട് എന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി സുറാഖത്ത് ബിൻ മാലിക്കിന്റെ രൂപത്തിൽ വന്നിട്ട് മഹാനായ ഹാരിസ് ബിൻ ഹിഷാമിനോട് പറയുന്നു. ഹാരിസ് ബിൻ ഹിഷാം വീണ്ടും കയ്യിലെ പിടികൂടുന്നു. ആ നേരത്ത് ഇബ്ലീസ് അതാ ഹാരിസ് ബിൻ ഹിഷാം എന്ന് പറയുന്ന ആ മനുഷ്യന്റെ നെഞ്ചത്തെ കടിച്ചിട്ട് ഇബ്ലീസ് ഓടിപ്പോയെന്ന ചരിത്രം രേഖപ്പെടുത്തുകയാണ്.